പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജന്നത്തുൽ മുഅല്ല, അതായത് മക്കയിലെ ഖബർസ്ഥാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ അടക്കമുള്ള മഹത്തുക്കൾ മറവിട്ട് കിടക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെയാണ് മക്കയിൽ ആര് മരണപ്പെട്ടാലും ഖബർ അടക്കം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിച്ച ആദ്യത്തെ ഭാര്യയാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. മഹദി അവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കുന്ന സമയത്ത് മഹദിക്ക് 40 വയസ്സും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സുമായിരുന്നു. ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പിന്നീട് മരണപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ദുഃഖിതനായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുത്തെ വഫാത്തിന് ശേഷം, ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം പറയുന്നുണ്ട്, എനിക്ക് അള്ളാഹു മക്കളെ നൽകിയത് ഖദീജയിലൂടെയാണ്. എന്നെ ജനങ്ങൾ കള്ളനാക്കിയ സമയത്ത് എന്നെ വിശ്വസിച്ചത്, എന്നെ ചേർത്ത് പിടിച്ചത് ഖദീജയാണ്. എന്നെ ജനങ്ങൾ വിലങ്ങിയ സമയത്ത്, എല്ലാം തടസ്സപ്പെടുത്തിയ സമയത്ത് എനിക്ക് പണവും മറ്റും തന്ന് സഹായിച്ചത് എന്റെ ഖദീജയാണ് എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ സംബന്ധിച്ച് വാചാലനാവുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം ഖദീജ ബീവിയുടെ പേരിൽ ആടിനെ അറുത്ത് പാകം ചെയ്തുകൊണ്ട് അത് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് അയച്ചു കൊടുക്കുന്നതൊക്കെ ചരിത്രങ്ങളിൽ കാണാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഖദീജ ബീവിയെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോയിൽ വിശാലമായി പറയാം.